എല്ലാവർക്കും നമസ്കാരം.
നമസ്തേ.
ഇന്നൊരു ഈസി രസമാണ് കേട്ടോ.
ഇത്ര നാളും പിന്നെ ഭയങ്കര കഷ്ടപ്പെട്ട് കുക്ക് ചെയ്ത പോലെ പട്ടിണി കിട്ടേക്കുമായിരുന്നു ഗൈസ്. ഞങ്ങളെ പരിപാടിയെന്നും പറഞ്ഞ് കിച്ചൺ അടച്ചിട്ടേക്കുമായിരുന്നു ഒരു മാസം ഒന്നര മാസമായിട്ട്. ഒരു സാധനം ഉണ്ടാക്കി തരില്ലായിരുന്നു.
നമുക്ക് കുറച്ച് ജീരകം,
പിന്നെ ഡയറ്റ് ആയതുകൊണ്ട് ഫ്രൂട്ട്സും പച്ചക്കറിയും കഴിച്ച് ജീവിച്ചു. ഇല്ലെങ്കിലുണ്ടല്ലോ പാവം എൻ്റെ അച്ഛനൊക്കെ പട്ടിണിയായിരുന്നു.
അച്ഛനെ കണ്ടാലും പറയും പട്ടിണിയായിരുന്നു.
എന്തുവാ ഇത്?
ജീരകം,
കുരുമുളകും ജീരകം കണ്ട തിരിച്ചറിയില്ല.
കുരുമുളക്, കുറച്ച് സാധനങ്ങൾ നമുക്കൊന്ന് ചതച്ചെടുക്കാം ആദ്യം. കുരുമുളക്, ജീരകം, വെളുത്തുള്ളി, ഒരു ചെറിയ കഷ്ണം ഇഞ്ചി, ഒരു പച്ചമുളക്, 3-4 ഉള്ളി.
വെളുത്തുള്ളി.
കായത്തിൻ്റെ പൊടി എൻ്റെ കയ്യിലില്ല. ഞാൻ അതുകൊണ്ട് കായത്തിൻ്റെ കട്ടയാണ് ചേർക്കണത്.
Hello, how are you?
Who are you?
എന്താ പാപ്പം?
Who are you?
രസം വെക്കാൻ തുടങ്ങി.
എല്ലാ ദൈവം, എല്ലാ ദിവസവും സാമ്പാറും രസവും മതിയായി മനുഷ്യന്.
സാമ്പാർ നിങ്ങൾക്ക് മതിയായോ?
അങ്ങനെയല്ല, എന്തെങ്കിലും ഒരു വെറൈറ്റിക്ക് ഇത്തിരി
കുക്ക് ചെയ്തിട്ട് എത്ര നാളെ വീട്ടില്?
ചെമ്മീൻ കറിയാ എന്തെങ്കിലുമൊക്കെ ഒന്ന് വെച്ചോ.
ഇതെന്താ പുളിവെള്ളം? ആ, ഇത്
അതേ, ഒരു മിനിറ്റ്. മണവാട്ടിയുള്ള വീട്ടിൽ രസവും സാമ്പാറൊന്നും പോരാ, വിഭവ സമൃദ്ധമായിട്ട് ആരോഗ്യം വയ്ക്കാനുള്ള സാധനങ്ങൾ വേണം.
ഒരു കഷ്ണം കായ ഇതിലിട്ട് കൊടുക്കാം കേട്ടോ.
സമ്മതം.
ഒരു ഇത്തിരി മഞ്ഞൾപ്പൊടി.
കായം.
മഞ്ഞൾപ്പൊടി, കായ പൊടിയാണെങ്കിൽ ലാസ്റ്റ് ഇട്ടാൽ മതി.
ആരോ പറയണ്ട തന്നെ, ആരാണാവോ?
ഇതിനെ കുറിച്ചൊക്കെ ആര് പറയാനാടാ?
എന്തായാലും നിന്നെ പറഞ്ഞതിലും കൂടുതൽ എന്നെ പറയും തെറി.
കാത്തിരുന്നോ.
ഇതൊന്ന് പൊടിച്ചെടുക്കട്ടെ, ഒന്ന് ചതച്ചെടുക്കാം.
ഓക്കെ,
അപ്പം അതൊന്ന് ചതഞ്ഞു. അതിലേക്ക് നമുക്ക് ഈ തക്കാളിയും കൂടെ ഒന്ന് അരിഞ്ഞ് ചേർക്കാം.
അരച്ചെടുക്കൂ.
ഒന്നിങ്ങനെ കൃ തക്കാളി കൈ കൊണ്ട് നല്ലപോലെ തിരുമ്മിയാലും മതി. അപ്പം ഞാനത് മിക്സിയിലിട്ട് ഒന്നിങ്ങനെ കറക്കിയെടുക്കും. ഇതെല്ലാവരും ചെയ്യണ രസമാണ്. എന്നാലും അതിൻ്റെ ലാസ്റ്റിൽ നമ്മളൊരു സാധനം കൂടെ അതിലേക്ക് ചേർക്കും.
എല്ലാവരും ഞാൻ രസം, പക്ഷെ എൻ്റെ അമ്മ വെക്കണ സ്വാദ് വരത്തില്ലല്ലോ. പിന്നെ അമ്മയുടെ സ്നേഹം അതിലില്ല അവർ വെക്കുമ്പോ.
ഓ, എന്തിനാണ് എന്നെ ഇത്ര സൂചിപ്പിക്കണേ?
അതിവിടെ മാത്രമേ ഉള്ളൂ. ചുമ്മാ
എന്തെങ്കിലും കള്ളത്തരമൊക്കെ ഇറക്കുള്ളൂ കള്ളി.
കിറുക്കിറുന്ന് കാണിച്ചിട്ടോ. ഇനിയെന്താ?
ഇതിലേക്ക് ചേർക്കാം.
പുളി വെള്ളത്തിലേക്ക്
പച്ചമുളകൊക്കെ എരിവിനനുസരിച്ച് ചേർക്കാം കേട്ടോ. ഇവിടെ ഒരുപാട് എരിവ് വേണ്ട, കുരുമുളക് ഉണ്ടല്ലോ. ആവശ്യത്തിന് ഉപ്പ്. നല്ലപോലെ തിളച്ചു, പുളിയുടെ പച്ചവാസനയൊക്കെ പോയി. നമുക്ക് മല്ലിയില, കറിവേപ്പില ചേർക്കാം. എന്നിട്ട് ഗ്യാസ് ഓഫ് ചെയ്തതിന് ശേഷം എന്താ,
തേങ്ങാപ്പാൽ.
നല്ല കട്ടി തേങ്ങാപ്പാൽ.
കൂട്ടാൻ റെഡി.
ഇനി ഒന്ന് കടുവറുത്തിടാം.
ഓക്കെ,
സിമ്പിൾ രസം.
കടുക് പൊട്ടിക്കാൻ വെളിച്ചെണ്ണ, കടുക്,
കടുക് 2 ഉലുവ അതിലിട്ടിട്ടുണ്ട്. വറ്റൽമുളക്,
കറിവേപ്പില.
രസം റെഡി. അപ്പോൾ ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ, നല്ല സ്വാദാണ്. നാളെ പുതിയ വീഡിയോയിൽ വീണ്ടും കാണാം. നമസ്തേ.